ആ, അതും ഇത് രണ്ടും ജോഡിയാണ്.
എല്ലാം തിന്നു. ഇവരുടെ ഒരു പ്രത്യേകത ഏതാ അല്ലേ?
ആ, എല്ലാം തിന്നും. ഈ മലബാറിക്കുള്ള ഗുണം ആടിന് നല്ലൊരു ഔഷധമാണ് ഇത്.
ഇതിപ്പോ എന്ത് ഈ
ഇത് ആട് തിന്നും.
പലയിടത്തും പല പേരായിരിക്കും. ഇവിടെ കോലിഞ്ചിന്ന് അറിയപ്പെടുന്നില്ലേ?
ആ, കോലിഞ്ചിതാ. ആ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മുരളിദരൻ പിള്ള. പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയായ കടമ്പനാട്, കൊല്ലത്തിന് പത്തനംതിട്ട ഇടയ്ക്കാണ് കടമ്പനാട് ഗ്രാമപഞ്ചായത്താണ്. പിന്നെ വർഷങ്ങളായിട്ട് ഞാൻ ആടിനെ വളർത്തുന്നുണ്ട്. അത് മലബാറിയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. കാരണം മലബാറിക്ക് പെട്ടെന്ന് അസുഖം വരികയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഞാൻ പഠിച്ചിട്ടുമുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും ടോപ്പ് ആട് വളർത്തൽ കേന്ദ്രമായ രാമപുരം വരും തൃശ്ശൂർ. അത് കൃത്യമായിട്ട് അവിടെ നമ്മളെ പഠിപ്പിക്കും അതിൻ്റെ കാര്യങ്ങൾ. എന്നുവെച്ചാൽ കൃഷിക്കാരെല്ലാം പഠിച്ചവരൊന്നും അല്ല, എങ്കിലും കുറച്ച് പ്രാഥമിക കാര്യങ്ങൾ അതിനകത്ത് അറിയാനുണ്ട്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഇന്ന് വരെ അതുകൊണ്ട് ഒരു കുഴപ്പവും ആട് സംഭവിച്ചിട്ടില്ല ഇന്ന് വരെ.
എത്ര വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട് ഇപ്പൊ ആട് വളർത്തല്?
ഇത് ഈ ആട് വളർത്തൽ ഏകദേശം എനിക്ക് വർഷങ്ങളായിട്ട്, പക്ഷേ ഉണ്ട്, ഓർമ്മ കിട്ടുന്നില്ല, ഉണ്ട്.
ഉണ്ട്, ഒരു ഓർമ്മ കിട്ടുന്നില്ല അല്ലേ? അത്രത്തോളം പഴക്കമുണ്ട്.
പിന്നെ ഇടക്കാലത്ത് ഞാൻ പിന്നെ ഗുജറാത്തിലായിരുന്ന സമയത്ത് അന്നും എനിക്ക് ഈ ആടുമായിട്ട് വലിയ കമ്പുണ്ട്. അവിടെ വലിയ വലിയ ഫാമുകളൊക്കെ സന്ദർശിക്കുകയും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്.
ആ
പിന്നെ ഇപ്പം ഞാൻ ഈ കുറച്ച് ആടുണ്ടായിരുന്നെല്ലാം കൊടുത്തപ്പോൾ കുറച്ച് ആളുകൾ ഇപ്പം ഒരു ഫാം തുടങ്ങാനുള്ള പരിപാടിയാണ് ഉടനെ തന്നെ.
ആണ്. അപ്പൊ ഏതാടായിരിക്കും ചേട്ടൻ ഇപ്പൊ ഒരു മനസ്സിലുള്ള പ്ലാൻ? ഇപ്പം വലിയൊരു ഫാം ആക്കാനൊരു ആഗ്രഹമുണ്ട്, ഏതാടുകളായിരിക്കും അപ്പം വെക്കാൻ ആഗ്രഹിക്കും?
പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയും കേരളത്തിൻ്റെ കാര്യങ്ങളനുസരിച്ച് മലബാറിയുടെ നല്ല ആട്, ആരോഗ്യമുള്ള ആട്. അല്ലാതെ ആടിനെ വെറുതെ വളർത്തിയിട്ട് കാര്യമില്ല. ആരോഗ്യമുള്ള നല്ല ആട് അതിനെ വളർത്തുകയും പിന്നെ രണ്ട് വർഷത്തിൽ 3 പ്രസവം നടക്കത്തക്ക രീതിയിൽ.
ആ ആ
അല്ലാതെ നമ്മൾ ആടിനെ വളർത്തിയിട്ട് മാത്രം പ്രയോജനമില്ല.
അതെ അതെ അതെ.
അത് കൃത്യമായിട്ട് അതിൻ്റെ വില മരുന്ന് കൊടുക്കുകയും പ്രസവം ഉണ്ടാവണം, ആ രീതിയിൽ ആയിരിക്കണം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്.
2 വർഷത്തിൽ 3 പ്രസവം നടക്കും ഉണ്ടാവും. അതെ അതെ. അപ്പോൾ മലബാറിക്ക് ആവറേജ് എത്ര കുട്ടികളൊക്കെ ഉണ്ടാവും?
അതിപ്പോൾ ആദ്യം ഈ ഒന്നാമത്തതിൽ ചിലപ്പോൾ ഒരു കുട്ടിയോ മറ്റോ കാണത്തുള്ളൂ.
ആ
പക്ഷേ അതിനകത്ത് നമ്മൾ നല്ല ആടിനെ തിരഞ്ഞെടുത്താൽ 2 കുട്ടികൾ കാണും.
ആ
പക്ഷേ പിന്നെ മുന്നോട്ട് അടുത്ത പ്രസവം അടുത്തതിനൊക്കെ 3 കുട്ടികൾ 4 കുട്ടികളൊക്കെ വരാം.
ആ വരാം.
പക്ഷേ 2 കുട്ടികളാണ് നല്ലത്.
ആവറേജ് നല്ലത്.
കാരണം അത് ആരോഗ്യത്തോടെ വളരും.
അതെ അതെ അതെ.
പിന്നെ എനിക്ക് നേരത്തെ ആളുണ്ടായിരുന്നു, അതിനെ ഞാൻ കറക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ നല്ല പാല് കിട്ടുന്ന ആളുണ്ട്.
ആ
അത് ആട്ടുംപാൽ വളരെ നല്ലതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ചില ആൾക്കാർ അത് ഉപയോഗിക്കില്ല. പക്ഷേ അത് വലിയ ഗുണമാണതിന്.
അതെ അതെ അതെ.
പിന്നെ ആടിൻ്റെ കാര്യം പറയുമ്പം നമ്മുടെ കൃഷിക്കാർ പറയും ഇത് പാവത്തുങ്ങളുടെ പശുവാണ്. പക്ഷേ ചില ആൾക്കാർ അയ്യോ അത് വയ്യ പാടാണ് നോക്കാൻ, നോക്കാനെല്ലാം പാടാണ്.
ആ ഹാ ഹാ.
പിന്നെ നഷ്ടമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും നഷ്ടമല്ല, ഒരിക്കലുമല്ല.
aduvalarthal നഷ്ടമല്ല.
നമ്മൾ ശ്രദ്ധിച്ച് വളർത്തണം. ഇപ്പം വടക്കേ ഇന്ത്യയിൽ കാണുന്ന ആടുകളെയൊക്കെ നമ്മൾ അത് കാണുമ്പോഴത്തെ ആ ബ്രീഡിനെ കൊണ്ടുവന്ന് മേടിച്ചു, അതിൻ്റെ ചെവി വലുതായി കൊണ്ടുവന്നു. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അത് പറ്റത്തില്ല.
അതല്ലെങ്കിൽ അത്രമാത്രം ശ്രദ്ധിച്ച് അവിടെ പോയിട്ട് അതിനെ വാക്സിനും മരുന്നും കാര്യങ്ങളെല്ലാം കൊടുത്ത് അതിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് ഇവിടുത്തെ കാലാവസ്ഥയിലോട്ടാക്കരുത്. ബൈ ചാൻസിൽ ഇവിടുത്തെ മഴ അതിന് പിടിക്കത്തില്ല. വടക്കേ ഇന്ത്യയിലെ മഴയും ചൂടും ഒക്കെ ഒരു പ്രത്യേക തരത്തിലാണ്, കേരളത്തിലെ പോലല്ല. ഇവിടെ മഴയാകുമ്പോൾ 5 ദിവസം തുടർച്ചയായിട്ട് മഴ വന്നാൽ ഇത് പ്രശ്നം. ഇത് ശരിക്കും ഉഷ്ണജീവിയാണ്.
അതെ അതെ അതെ.
ഇത് തണുപ്പ് പറ്റത്തില്ല, വെള്ളം അങ്ങനെ പറ്റില്ല.
തണുപ്പ് ഒട്ടും പറ്റത്തില്ല.
ഉഷ്ണജീവി ആയതുകൊണ്ട് നമ്മുടെ കാലാവസ്ഥയ്ക്കുള്ള ഏറ്റവും ബെറ്റർ ഈ മലബാറി തന്നെയാണ്.
മലബാറി.
അത് ഈയിടെ കടിഞ്ഞൂൽ പ്രസവിച്ചതാണ് ഇപ്പോഴും.
ആ, കടിഞ്ഞൂല അല്ലേ?
കടിഞ്ഞൂൽ ഇപ്പം 2 മാസമാണ് അതിൻ്റെ കുട്ടി ആ നിൽക്കുന്നത്.
കടിഞ്ഞൂലി തന്നെ അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ഉണ്ട് അല്ലേ ആടിന്?
ആ പിന്നെ അതും ഇത് രണ്ടും ജോഡിയാണ്.
ആ, എല്ലാം തിന്നും. ഇവരുടെ ഒരു പ്രത്യേകത അതാ അല്ലേ?
ആ എല്ലാം തിന്നും. ഈ മലബാറിക്കുള്ള ഗുണമാണ് ഇഞ്ചി.
ഇതിപ്പോൾ എന്ത് ഈ ഇഞ്ചിയുടെ ഏതാണ്ട് കെട്ടിക്കൊടുത്തേ?
ഇത് മറ്റേ കാട്ടിലെ കോലിഞ്ചി, അത് വലിയ ഗുണമാണ്.
കോലിഞ്ചി
കാരണം അതിന് രോഗപ്രതിരോധ ശക്തിയുണ്ട്.
ഇച്ചിരി അടുത്ത്.
അതിനെ ഈ കോലിഞ്ചിക്ക് രോഗപ്രതിരോധ ശക്തിയുണ്ട്.
ആ ആ
നമ്മുടെ കാട്ടിൽ ഇത് ഇഷ്ടം പോലെ ഉണ്ട്.
അതൊന്ന് കാണിക്കണേ. ആ, അതിലവിടെ കെട്ടിയിട്ടുണ്ട്, അത് കാണിക്കും.
ആ ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടത്. ഇത് കഴിച്ചാൽ ദഹനം.
ഇതിപ്പോൾ കടിഞ്ഞൂല് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
ഇപ്പം ഇത് കടിഞ്ഞൂറ് കഴിഞ്ഞിട്ടിപ്പം ഇത് 2 മാസം അതുകൊണ്ട് അതിൻ്റെ കുട്ടിയാണ്.
2 മാസം. അതിൻ്റെ കുട്ടിയോടുണ്ടോ? ആ
ആ അതുകൊണ്ട് ഇത് 3 മാസം അതിൻ്റെ കുട്ടിയുണ്ട്.
3 മാസം.
ഇത് 4 മാസം.
ആ മുട്ടന്മാരാ അതല്ലേ?
കാരണം അറിയാൻ കാര്യം എൻ്റെ അല്ലല്ല, ഒന്ന് കുട്ടനും ഒന്ന് കുട്ടത്തിയാ.
ആ ഇങ്ങോട്ട്.
ആ അത് 2 മാസമേ ഉള്ളൂ. കാരണം പാലങ്ങനെ കൊടുക്കുന്നുണ്ടല്ലോ. ഇത് 2 മാസമായ കുട്ടിയാണ് ഇത്.
2 മാസമായ കുട്ടികളല്ലേ?
ഇത് 3 മാസമായത്. ഇത് പെൺകുട്ടി, ഇത് ആൺകുട്ടിയാണ്.
പെൺകുട്ടി അത്യാവശ്യം വളർച്ചയൊക്കെ കിട്ടൂല്ലേ?
കാരണം നമ്മളിതിന് പാല് കൊടുത്താണ് വളർത്തുന്നത്.
ആ ആ ആ
ഇത് ഈ നാലും ഇപ്പോഴും പാല് കുടിക്കുന്നു,
പാലാവശ്യത്തിന് അവർ കുടിക്കും അല്ലേ?
കുടിക്കും. അപ്പോൾ അങ്ങനെ ആ ഇത് കോലിഞ്ചി.
പിന്നെ ഇതാ കോലിഞ്ചി അല്ലേ? ഇത് നല്ല ഗുണമുള്ളല്ലേ?
ആ ഇത് ആടിന് ഭയങ്കര, ആടിന് നല്ലൊരു ഔഷധമാണ് ഇത്. ഇത് ആട് തിന്നും.
ആ, പലയിടത്തും പല പേരായിരിക്കും. ഇവിടെ കോലിഞ്ചി എന്നാ അറിയപ്പെടുന്നില്ലേ?
ആ കോലിഞ്ചി ഇതാ. കാരണം ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നമുക്ക് അറക്കാനാണെങ്കിലേ ഒരു 10 മിനിറ്റ് കൊണ്ട്
ആ ആ, ഇഷ്ടം പോലെ കട്ട് ചെയ്ത് കൊടുക്കാം.
കട്ട് ചെയ്ത് തിന്നുകയും ചെയ്യും.
ഞാൻ ഓപ്പണായിട്ട് അങ്ങ് കെട്ടിയിട്ടാണ് വളർത്തുന്നത് അല്ലേ?
അല്ലല്ല, ഇത് പകലിങ്ങനെ കെട്ടിയിടും, പക്ഷേ രാത്രി കൂട്ടി കെട്ടും.
രാത്രി കൂട്ടിയൊക്കെ.
പട്ടിയുടെ ശല്യം ഭയങ്കരമാണ്. പട്ടിയുടെ ശല്യമേ.
ആ ചേട്ടാ, ഈ മലബാറി ആടിനെ വളർത്തി ഏതൊക്കെ രീതിയിലാണ് ചേട്ടൻ ലാഭകരമാക്കുന്നത്?
നമുക്ക് ഈ മലബാറി ആടിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രോഫിറ്റ് അതിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. നമ്മളത് മെയിൻ പ്രോഫിറ്റ് കുഞ്ഞുങ്ങൾ തന്നെ. കാരണം ഒരു 4 മാസം 5 മാസമൊക്കെ ആകുമ്പോഴത്തേന് ആൺകുട്ടികളെ എങ്ങനെയായാലും 10, 18, 20 കിലോയ്ക്കകത്ത് വരും. കാരണം നമ്മൾ നല്ല തീറ്റ കൊടുക്കണമല്ല, ചുമ്മാ ആട് വളർത്തി കെട്ടിയിട്ടിരുന്ന കാര്യം നടക്കത്തില്ല. അപ്പോൾ അങ്ങനെ മെയിൻ ലാഭം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ. പിന്നെ പാല്, കാഷ്ടം ഇതൊക്കെ പോകും. പക്ഷേ അതൊരു നമ്മുടെ ഒരു വലിയ വരുമാന മാർഗ്ഗമൊന്നുമല്ല, പക്ഷേ മെയിനായിട്ട് ഈ കുഞ്ഞുങ്ങൾ. അപ്പോൾ അത് ഇതിൻ്റെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ തന്നെ, കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുക, അതൊരു ഇതാകുമ്പോൾ കൊടുക്കുക. ഇപ്പം മുന്നോട്ട് ഫാം നടത്താനാണെങ്കിൽ പിന്നെ അത് കൊടുക്കണ്ട. പക്ഷേ സാധാരണക്കാരന് വന്ന് മേടിക്കാനും, കാരണം അതിൻ്റെ വില അങ്ങനെ വലിയ വില വരില്ല. പക്ഷേ ഈ മറ്റ് കേരളത്തിന് വെളിയിലുള്ള ബ്രീഡുകൾക്കാണ് വലിയ വില വരുന്നത്. പക്ഷേ അത് അതിനകത്ത് ചിലപ്പോൾ ഫെയിലും ആവാം. പക്ഷേ ഇത് നമുക്ക് ധൈര്യമായിട്ട് വളർത്താൻ പറ്റുന്ന ആണ് മലബാറി, നമ്മുടെ ഒറിജിനൽ മലബാറി. പിന്നെ നമ്മൾ ക്രോസ് ചെയ്യിക്കുമ്പോൾ ശ്രദ്ധിക്കാനുണ്ട്, നല്ല നല്ല ഇനത്തിനെ കൊണ്ട് വലിയ നമ്മുടെ ഇപ്പോൾ ആടിൻ്റെ ഏകദേശം അത്രയുള്ള ആടല്ല, വലിയ ആടാവരുത്, വെറും ചെറുതാവരുത്. അതൊരു മെയിൻ പ്രശ്നമാണ്, മെയിൻ തിങ്ങാണ് അത്.
ആ ആ
നമ്മുടെ ആ ക്രോസ് ചെയ്യിക്കുന്ന ആട് ഒരുപാട് ഭാരിച്ചാവാൻ പാടില്ല, വെറും ചെറുതുമാവാൻ പാടില്ല, ആയിരിക്കണം.
അവർക്ക് ശാരീരിക ലെവലിൽ പറ്റുന്ന ആടിനെ കൊണ്ട് ക്രോസ് ചെയ്യിക്കും.
എങ്കിലേ അതിൻ്റെ കാര്യങ്ങൾ
അപ്പോൾ ഈ ആട് കർഷകർ ആട് കൃഷിയിൽ ഫെയിലാകുന്ന കുറേ ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അവരെന്തുകൊണ്ടായിരിക്കും ഈ ഫെയിലാകാൻ കാരണം?
ഫീലാവാൻ. ഈ പറഞ്ഞ പോലെ ആട് കുറച്ചങ്ങോട്ട് വളർത്തി കഴിഞ്ഞിട്ട് പെട്ടെന്ന് വേറെ ഇനങ്ങളെ, വേറെ ബ്രീഡുകളെ കാണുമ്പോൾ ഉടനെ അതിനെ മേടിക്കുക, ഇതിൻ്റെ കൂടെ കൊണ്ടിടുക.
ആ ആ
അപ്പോൾ അതിന് അസുഖങ്ങളത് പിടിക്കുക. അപ്പോൾ അസുഖങ്ങൾ വന്നാൽ പോയി. അപ്പം അങ്ങനെ ഒരു അസുഖം പകർച്ചവ്യാധിയുണ്ട്. ആടെന്ന് പറയുന്നത് അല്പ പ്രാണികളാണ്. അപ്പോൾ അതിനെ നമ്മൾ ഈ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു പ്രശ്നവും വരത്തില്ല,
നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും.
നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. അല്ലാതെ നമ്മൾ ഈ മറ്റേ ഗുജറാത്തിലെയും പിന്നെ രാജസ്ഥാനിലെയും തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നില്ല, അത് പെട്ടെന്ന് നമ്മുടെ ഇതുമായിട്ട് ഇവിടുത്തെ കാലാവസ്ഥയായിട്ട് ചേരത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, രാമവർമ്മപുരത്ത് ഇതിൻ്റെ കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല രീതിയിൽ അവിടുത്തെ പ്രൊഫസർമാർ നമുക്ക് നല്ല നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തരും.
പറഞ്ഞുതരും അല്ലേ ആടുകൾ?
അത് വളരെ പെർഫെക്റ്റാണത്. അപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഏകദേശം എന്തോരം ആടുകളെ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും?
ഇവിടുന്ന് ഇപ്പം കഴിഞ്ഞ വർഷം വില കുറവായിരുന്നു. ആ സമയത്ത് എങ്ങനെയായാലും നമ്മളൊരു 2-2.5 ലക്ഷം രൂപയുടെ ആടിനെ വിറ്റു.
വിറ്റു.
അന്ന് വിലയില്ലായിരുന്നു.
ആ
അപ്പോൾ ഈ ജസ്റ്റ് നല്ല വിലയായിട്ട് ഒരു വർഷമേ ആയുള്ളൂ. അപ്പോൾ അത് ആ വിലയില്ലാത്ത സമയത്ത് നമ്മൾ ആടിനെ കൊടുത്തു, ഒരു അത്രയും കൊടുത്തു.
വില ഇല്ലാഞ്ഞിട്ട് പോലും നമ്മൾ അത്രയും വിറ്റു. ഇപ്പം കുറേ ആടുകളുണ്ട് ഇവിടെ അല്ലേ?
ഉണ്ടുണ്ട്.
ഈ ആട് വളർത്തലേക്ക് വരുമ്പോഴേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം.
പുതുതായിട്ട് ആട് വളർത്തലിലേക്ക് വരുവാണെങ്കിൽ ആദ്യമായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞു, ഒന്നാമതായിട്ട് ആരോഗ്യമുള്ള ആടിനെ മാത്രം വളർത്തുക. ആരോഗ്യമില്ലാതെയുള്ള ആടിനെ വളർത്തിക്കൊണ്ട് കാര്യമില്ല. പിന്നെ രണ്ടാമത് ഈ എല്ലാ ബ്രീഡുകളും മിക്സാക്കരുത് ഒരിക്കലും. ഇപ്പം നമ്മുടെ മലബാറി വളർത്തും, അത് അതിനകത്ത് ആ കൂട്ടി മലബാറി മാത്രമേ കിടക്കാവൂ, വേറെ ബ്രീഡിനെ ഒരിക്കലും ഇടരുത്. പിന്നെ ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്ത് വളർത്തുക, അല്ലാതെ പാല് കൊടുക്കാതിരിക്കണം. പാല് കൊടുക്കുക എന്നുള്ളത് ആരോഗ്യമായിട്ട് വളരും. പിന്നെ തീറ്റി ഈ പറഞ്ഞ പോലെ കൈത്തീറ്റി നമ്മൾ ഈ പ്ലാം തൂപ്പ് മാത്രം കൊടുക്കരുത്. ഈ ആൾക്കാർ പ്ലാം തൂപ്പേ പച്ച കൊണ്ടുവന്ന് പച്ചയോടെ കൊടുക്കും, അത് ദോഷമാണ്.
ആ കൊടുക്കും,
ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി കൊടുക്കുക.
വാട്ടി കൊടുക്കും.
കണ്ടോ ഇതിലൊക്കെ സ്നേഹം കണ്ടോ? ഇത് ഇതിലെ എന്തോ സ്നേഹമെന്നറിയുമോ?
എല്ലാ തരം ഇലയും കൊടുക്കണം അല്ലേ? <laughs>
അപ്പോൾ അങ്ങനെ ആട് വളർത്തൽ ആൾക്കാർ പറയും നഷ്ടമോ നഷ്ടം, ഒരിക്കലുമല്ല. അത്
ഈ പെട്ടെന്ന് വരാൻ സാധ്യതയുള്ള അസുഖങ്ങൾ എന്തൊക്കെ?
പെട്ടെന്ന് ഈ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് അസുഖം വരുന്നത്. കാരണം തണുപ്പടിക്കുമ്പോഴേ അതുപോലെ ഈ ചീഞ്ഞ വസ്തുക്കളൊന്നും കൊടുക്കരുത്.
ആ, പഴകിയ ആഹാരങ്ങൾ.
കൊടുക്കരുത്. ഞാൻ ഈ കൈത്തീറ്റ കൊടുക്കുന്ന ചൂട് വെള്ളം ചൂടാക്കി അതിനകത്ത് ഒഴിച്ചിട്ട് ചെറിയ ചൂടാണ്, അത് അവർക്കും ഇഷ്ടമാണ് അത്.
ആ,
അല്ലാതെ ഈ ഇരുന്ന വേസ്റ്റ് പൂപ്പ് പിടിച്ച സാധനങ്ങൾ കൊടുത്താൽ അതിൻ്റെ വയറ്റിൽ പിടിക്കത്തില്ല, കുടൽ പ്രശ്നമാവും.
അസുഖം.
ഒരു കാരണവശാലും കൊടുക്കരുത്. അത് നമ്മൾ വിചാരിക്കും ആട്ടിനെ കൊടുത്താൽ ആളെ തിന്നോളും, ആട് ഒന്നാവുന്നില്ല,
അപ്പോൾ ഒന്നാമത്തെ അസുഖം എന്ന് പറഞ്ഞാൽ ദഹനക്കേട്.
ദഹനക്കേട്.
പിന്നെ വരാൻ സാധ്യതയുള്ളത്
പിന്നെ എനിക്ക് ഒത്തിരി ആടുള്ളപ്പോൾ ഞാൻ ചക്ക, ആൾക്കാർ ചക്ക പിന്നെ വെട്ടി മുറിച്ചാൽ കൊടുക്കും, അങ്ങനല്ല. ചക്ക നമ്മളത് ശരിക്കും പീസാക്കി കൊച്ചു കൊച്ചു പീസാക്കി അതിനകത്ത് ഇച്ചിരി മഞ്ഞളും ഉപ്പും ഇട്ട് ചെറുതായിട്ടൊന്ന് ഒന്ന് അവിച്ചു കൊടുത്താൽ അതിന് ഗുണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദഹിക്കും.
ദഹിക്കും.
അല്ല ചക്കയൊക്കെ ഒരുപാട് കൊടുത്താൽ പെട്ടെന്ന് ദഹിക്കത്തില്ല. അത് അങ്ങനെ
ആ, പലരും ചക്കയൊക്കെ കൊടുത്തിട്ട് ദഹനക്കേട് വന്ന് മരിച്ചു പോയിട്ടുണ്ട് ആളുകൾ.
ആ ഉണ്ട്. അതുപോലെ ഈ കഞ്ഞി നമ്മൾ കൊടുക്കുമ്പോഴേ കഞ്ഞി അങ്ങ് ഒരു ചെമ്പെടുത്ത് കൊടുക്കരുത്, അരിക്കഞ്ഞി
അപ്പോൾ ഈ ചക്കയായാലും കഞ്ഞിയായാലും കൊടുത്ത് ശീലമുള്ളവർ മാത്രം കൊടുക്കുക. അല്ലാതെ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞു കേട്ടിട്ട് പെട്ടെന്ന് ചക്കയൊക്കെ വേവിച്ച് കൊടുക്കാന്ന് ചിലപ്പോൾ പണി കിട്ടും.
അല്ല, അതിനൊരു ലിമിറ്റുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ കൊടുക്കുക. ഈ നമ്മളെ പഠിപ്പിച്ച ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് അരിക്കഞ്ഞി എന്ന് പറഞ്ഞ സാധനം കൊടുക്കുകയായിരുന്നു പറഞ്ഞത്. കാരണം ഇതിന് നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടേ കുഞ്ഞ് ഒരു 2 മാസമൊക്കെ കഴിഞ്ഞ് പിന്നെ അരിക്കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞ് വളരും.
ആ ആ ആ
കുഞ്ഞ് വളർന്ന് ഓവറായി കഴിഞ്ഞാൽ ഇതിൻ്റെ യൂട്രസ് ഗർഭപാത്രം എന്ന് പറയുന്നത് നമ്മുടെ കൈയുണ്ടല്ലോ, അത്രയേ ഉള്ളൂ.
അതെ അതെ.
അത് ആ കുഞ്ഞുങ്ങളാകുമ്പോൾ ഒന്നൊന്ന് വികസിക്കും.
ആ, അതെ അതെ അതെ.
അപ്പോൾ അത് ആൾക്കാരറിയാതെ ഈ എൻ്റെ ആടിപ്പം അങ്ങ് നല്ലതാവട്ടെന്ന് പറഞ്ഞ് ഓരോ ഈ ഫുഡ് അങ്ങോട്ട് കൊടുത്ത് കുഞ്ഞ് വളർന്ന് ഒരുപാട് വളർച്ചയായി കഴിഞ്ഞാൽ അത് വെളി വരാൻ പാട് വരും. അത് പിന്നെ പ്രശ്നമാണ്.
അതുകൊണ്ട് ആഹാരം വളരെ ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കുക അല്ലേ?
നമ്മൾ വളരെ സൂക്ഷിച്ചു കൊടുക്കുക.
അതെ അതെ.
ആടിൻ്റെ കാര്യം അങ്ങനെയാണ്, വളരെ ശ്രദ്ധിച്ചു കൊടുക്കുക. ഈ ഒന്നും ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഈ പൂപ്പ് പിടിച്ച സാധനങ്ങളൊന്നും കൊടുക്കരുത്.
ഈ നാലാം മാസത്തിലെടുക്കുന്ന TT injection ഒക്കെ എടുക്കാറുണ്ടോ?
എടുക്കണം. ഇപ്പോഴത്തെ ഈ അറ്റ്മോസ്ഫിയർ അനുസരിച്ച് അത് അത്യാവശ്യമായി വന്നിരിക്കുക. ഡോക്ടർമാരെല്ലാം പറയുന്നുണ്ട്.
ആ, ഈ ടെറ്റനസ് വന്ന് കുട്ടികൾ മരിക്കുന്നുണ്ടല്ലേ?
അപ്പോൾ അങ്ങനെ മരിക്കുന്നുണ്ട്. അപ്പോൾ അത് അല്ലല്ല, അത് ശ്രദ്ധിക്കണം.
അപ്പോൾ പലർക്കും അതറിയത്തില്ല.
4-ാം മാസം എന്തായാലും എടുത്തിരിക്കണം ഇഞ്ചക്ഷൻ. അല്ലെങ്കിൽ അത് ഒന്നീ കുഞ്ഞുങ്ങളെ അല്ലേ അതിൻ്റെ തള്ളയെ ബാധിക്കും. അത്
എന്നാലും ആട് വളർത്തൽ തികച്ചും ലാഭകരമാണല്ലേ?
ഒരിക്കലും അങ്ങ് നഷ്ടമെന്ന് പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാതെ ആട്ടിനെ മേടിച്ച് എവിടെയെങ്കിലും കൊണ്ട് കെട്ടിയിട്ട് കാര്യമില്ല. അത് അതിൻ്റെ പുറകെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പാവപ്പെട്ടവൻ്റെ പശുവാണ് ആട്. അത് ഒരിക്കലും നഷ്ടമല്ല, നഷ്ടമല്ല, നഷ്ടമല്ല.